മൂർക്കനിക്കര കൈനൂർ ചിറയുടെ പരിസര പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ പ്രളയം മനുഷ്യ സൃഷ്ടിയാണെന്ന് മണലിപ്പുഴ സംരക്ഷണ സമിതി പ്രവർത്തകർ ആരോപിച്ചു. കേന്ദ്ര മെട്രോളജി വകുപ്പിന്റെ മഴ മുന്നറിയിപ്പ് ഉണ്ടായിട്ടും പീച്ചി ഡാമിൽ നിന്ന് വെള്ളം മുൻകൂട്ടി തുറന്നു വിട്ടില്ലെന്നും ജൂലൈ 27-ന് 77.78 മീറ്റർ വെള്ളമാണ് പീച്ചി ഡാമിൽ ഉണ്ടായിരുന്നത് എന്നും ഇത് റൂൾ കർവ് പ്രകാരം കൂടുതൽ വെള്ളമാണെന്നും ഇത്തരം അവസ്ഥയിൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന് വെള്ളം ഒഴുക്കി വിടാതിരുന്നത് അധികൃതരുടെ അനാസ്ഥയാണെന്നും പുഴ സംരക്ഷണ സമിതി പ്രവർത്തകർ ആരോപിച്ചു. 2018-ൽ ഉണ്ടായ പ്രളയത്തെക്കാൾ കൂടുതൽ വെള്ളമാണ് ഇത്തവണ പല സ്ഥലങ്ങളിലും കയറിയത് എന്നും കൈനൂർ ചിറയിൽ സ്ലൂയിസ് റെഗുലേറ്റർ സ്ഥാപിക്കുമെന്ന് പറഞ്ഞെങ്കിലും നടപ്പായില്ലെന്നും കഴിഞ്ഞ 15 വർഷത്തോളമായി പുഴയിൽ അടിഞ്ഞുകൂടിയ മണലും മാലിന്യങ്ങളും നീക്കി പുഴയുടെ ഒഴുക്ക് സുഗമമാക്കണമെന്നും ഇത്തരം ദുരിതം ഇനി വരും വർഷങ്ങളിലും ആവർത്തിക്കാതിരിക്കാൻ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഒല്ലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ K Ravi, VA Krishnan, KR Vishruthakshan, KK Mallika, R Sunandan, Vatsala Sivadas, Divakaran Chukkath എന്നിവർ പങ്കെടുത്തു.
കൈനൂർ ചിറയുടെ പരിസര പ്രദേശങ്ങൾ, അതായത് മൂർക്കനിക്കര സെന്റർ പോലെയുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസമുണ്ടായ പ്രളയം തീർത്തും ഒരു മനുഷ്യനിർമ്മിത പ്രളയമാണ്. കൃത്യമായി ഡാം മാനേജ്മെന്റ്, ഡാമിൽ ഇത്ര വെള്ളം സംഭരിക്കുമ്പോൾ ഇത്ര അധികം വരുമ്പോൾ അതനുസരിച്ച് തുറന്ന് വിടാതെയാണ് ഇത്തരമൊരു സംഭവങ്ങൾ. അത് കൃത്യമായി ഡാം മാനേജ്മെന്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരം പ്രളയം ഇവിടെ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് ജനങ്ങൾ ഈ നാട്ടിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് പാർക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അതുപോലെ തന്നെ വീടുകൾ കേടുക സംഭവിക്കുക.
എൻ്റെ വീട് നോക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ സ്വിച്ച് ബോർഡിൻ്റെ മുകളിലേക്കായി വെള്ളം. വീടിൻ്റെ മൂന്ന് ഭാഗം മതിലും പോയി. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഈ ബുദ്ധിമുട്ട്, എല്ലാ വീട്ടിലും ഇങ്ങനെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കൊല്ലം തോറും നമുക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ?